ടെലിവിഷന് പോലും പ്രചാരമില്ലാത്തൊരു കാലത്ത് ഒരു വ്യക്തിയുടെ വിവാഹവും മരണവുമെല്ലാം ദശലക്ഷക്കണക്കിന് ജനങ്ങൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുക. തന്റെ ആരാധക പിന്തുണ കൊണ്ട് മാത്രം ലോകത്തൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ജനങ്ങളുടെ മനസ്സിൽ ഒരു യഥാർത്ഥ രാജകുമാരിയായി അവരോധിക്കുകയും ചെയ്ത ഒരു മാലാഖയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? The story of വെയിൽസിന്റെ രാജകുമാരി ഡയാനയുടെ കഥ. ബ്രിട്ടീഷ് രാജകുടുംബത്തിലായിരുന്നു ഡയാന ജനിച്ചിരുന്നത്. രാജകുമാരൻ ചാൾസ് മൂന്നാമൻ വിവാഹം ചെയ്തതോടെ ലോകം അവളെ ശ്രദ്ധിച്ചു തുടങ്ങി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിവാഹത്തിനാണ് അന്ന് ലോകം സാക്ഷ്യം വഹിച്ചത്. ദാമ്പത്യ ജീവിതം പിന്നീട് തകർന്നുവെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ലോകം അവരെ വീണ്ടും ശ്രദ്ധിച്ചു തുടങ്ങി. ആഫ്രിക്കയിലും ദുരിതബാധിത പ്രദേശങ്ങളും സന്ദർശിച്ച് അവർ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പാരീസിൽ വെച്ച ഒരു കാറപകടത്തിൽ ഡയാന ഈ ലോകത്തോട് വിട പറഞ്ഞു. തത്സമയം ഇരുന്നൂറ്റി അൻപത് കോടി ജനങ്ങളാണ് അവരുടെ ചടങ്ങുകൾ കണ്ടത്. ജനങ്ങളുടെ രാജകുമാരിയായി അവർ ഇന്നും ഈ